പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ മുനിചര്യാപഞ്ചകം എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മുനി പ്രവദതാം വരഹ ക്വചന വാഗ്യമീ പണ്ഡിതോ വിമൂഢ ഇവ പര്യടൻ ക്വചന സംസ്ഥിതോപ്യുത്ഥിതഃ ശരീരമധിഗമ്യ ചഞ്ചലമനേഹസാ ഖണ്ഡിതം ഭജത്യനിശമാത്മന പദമഖണ്ഡബോധം പരം. മുനിപ്രവദതാം വരഹ ക്വചന വാഗ്യമീ പണ്ഡിതോ വിമൂഢ ഇവ പര്യടൻ ക്വചന സംസ്ഥിതോപ്യുത്ഥിതഃ ശരീരമധിഗമ്യ ചഞ്ചലമനേഹസാ ഖണ്ഡിതം ഭജത്യനിശമാത്മന പദമഖണ്ഡബോധം പരം. മുനി മൗനശീലൻ, അല്ലെ മൗനദീക്ഷിതൻ. കൊച്ചന ചിലയിടത്ത് ചിലപ്പോൾ പ്രവദതാം വര പ്രഭാഷണം ചെയ്യുന്നതിൽ തൽപരനായി കാണപ്പെടുന്നു. കൊച്ചന ചിലയിടങ്ങളിൽ വാഗിയമീ പണ്ഡിത മിതഭാഷിയായ പണ്ഡിതനെ പോലെ കാണപ്പെടുന്നു. വാക്കുകളെ യമം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിയന്ത്രിക്കുക. ക്വചന ചിലയിടങ്ങളിൽ വിമൂഢ ഇവ പര്യടൻ ദൃശ്യത വിമൂഢനെ പോലെ ചുറ്റിത്തിരിയുന്നതായി കാണപ്പെടുന്നു. ക്വചന ചിലയിടങ്ങളിൽ സംസ്ഥിത സമാധിസ്ഥിതനായി കാണപ്പെടുന്നു. ക്വചന ഉദ്ധിത ചിലയിടങ്ങളിൽ ഉണർന്നിരുന്ന് പ്രവൃത്തികളിൽ മുഴുകുന്നതായി കാണപ്പെടുന്നു. അനേഹസ എന്ന് പറഞ്ഞാൽ കാലത്തിന്റെ ശക്തിയാൽ ഖണ്ഡിതം പരിമിതമാക്കപ്പെട്ടതും ചഞ്ചലം മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ശരീരം അധിഗമ്യ ദേഹത്തിൽ വർദ്ധിച്ചുകൊണ്ട് അനീശം ദിനരാത്രഭേദമില്ലാതെ എല്ലായ്പ്പോഴും ആത്മന ആത്മസ്ഥമായ അഖണ്ഡബോധം അഖണ്ഡബോധമാകുന്ന പരംപദം ഭജതി പരമമായ പദത്തെ ഭജിക്കുന്നതായും കാണാം.
ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ചിലപ്പോൾ ചില ദിക്കുകളിൽ മൗനിയായി കാണപ്പെടുന്ന മുനി മറ്റു ചിലപ്പോൾ പ്രഭാഷകനായും മിതഭാഷിയായ പണ്ഡിതനായും കാണപ്പെടുന്നു. എന്നാൽ മറ്റു ചിലപ്പോൾ മൂഢനെ പോലെ അലഞ്ഞു തിരിയും. ചിലപ്പോൾ സമാധിസ്ഥനെ പോലെ കാണപ്പെടുന്ന മുനി മറ്റു ചിലപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കാലശക്തിയാൽ പരിമിതമാക്കപ്പെട്ടതും സദാ മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ദേഹത്തിൽ വർത്തിക്കവേ തന്നെ ആത്മസംസ്ഥിതനും പരമമായ ആത്മസംസ്ഥിതവും പരമവുമായ അഖണ്ഡബോധത്തെ സദാ ഭജിച്ചുകൊണ്ടിരിക്കുന്നവനാണ് മുനി. ബ്രഹ്മസാക്ഷാത്കാര സുകൃതം ലഭിച്ചവനും ബ്രഹ്മാഭിന്ന ബോധം ആർജിച്ചവനും പരബ്രഹ്മ വിലീനനുമാണ് മുനി. അങ്ങനെയുള്ള മുനിയുടെ ചര്യകൾ നിരീക്ഷിച്ചാൽ നാം അത്ഭുതം കൂറി നിന്നുപോകും. ചിലപ്പോൾ ചില ദിക്കുകളിൽ മൂഢന്മാരെ പോലെ അലഞ്ഞു തിരിയുന്ന മുനിമാരെയാണ് ലോകർക്ക് കാണാൻ സാധിക്കുന്നത്. പ്രാപഞ്ചിക വിസ്മയങ്ങളുടെ ആഴ ചുഴികളിൽ മനസ്സിനെ വ്യാപരിപ്പിച്ചുകൊണ്ട് അഖണ്ഡ ബോധസ്ഥിതിയിലേക്ക് പ്രയാണം ചെയ്യുന്ന ഘട്ടത്തിലുള്ള മുനിഭാവമാണത്. അതേ മുനി തന്നെ മറ്റു ചിലപ്പോൾ ചില ദിക്കുകളിൽ മിത ഭാഷണം നടത്തുന്ന പണ്ഡിത ഭാവത്തിലും പ്രഭാഷകനായും പ്രത്യക്ഷപ്പെടാറുണ്ട്. താൻ നടത്തുന്ന പ്രഭാഷണം കേൾക്കാൻ ശ്രോതാക്കൾ ഉണ്ടോ എന്നും ശ്രോതാക്കളുടെ പ്രതികരണം എന്താണെന്നും ഒന്നും മുനിമാർ ശ്രദ്ധിക്കാറില്ല. തികച്ചും വ്യത്യസ്തമായ ആത്മസംവാദങ്ങളാണ് മുനിമാരുടെ പ്രഭാഷണങ്ങൾ. സത്യസാക്ഷാത്കാര സാധനയുടെ ഭാഗം മാത്രമാണ് മുനിചര്യയിലെ അത്തരം വിചിത്ര രംഗങ്ങൾ. നിദിധ്യാസന വേളയിലെ സ്വാത്മവിശകലനങ്ങളാണ് മുനിമാർ നടത്തുന്ന നിസ്സംഗഭാവേനയുള്ള ആത്മനിഷ്ഠങ്ങളായ മിതഭാഷണങ്ങൾ. കർത്തൃത്വബോധമോ ഭോക്തൃത്വബോധമോ മുനിചര്യയിൽ ഇല്ല എന്ന് നിഷ്കർഷിക്കുന്ന, അല്ലെ ഇല്ല എന്നുള്ള ബോധമുള്ളവരും നൈഷ്കർമ്മ്യ നിരതന്മാരുമാണ് മുനിമാർ എന്ന് സാരം. ശരീരം അധിഗമ്യ ചഞ്ചലം അനേഹസാഖണ്ഡിതം ഭജത്യനിശം ആത്മന പദമഖണ്ഡബോധം പരം എന്നാണ് ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഉൽപ്പത്തി, സ്ഥിതി, വൃദ്ധി, പരിണാമം, അപക്ഷയം, നാശമെന്നീ അവസ്ഥകളെ തരണം ചെയ്യുന്ന ദേഹം നിത്യമല്ല.
അങ്ങനെയുള്ള ദേഹത്തിൽ വർത്തിച്ചുകൊണ്ട് പരമവും അഖണ്ഡവുമായ സത്യത്തെ സാക്ഷാത്കരിക്കുന്നതിൽ ഉത്സുകരാണ് മുനിമാർ എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളിൽ അഭിരമിക്കുന്ന മുനിമാർ വ്യാവഹാരിക ലോകത്താണ് ജീവിക്കുന്നതെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം വ്യവഹാരങ്ങളൊന്നും ബാധകമല്ല. മുനിയുടെ ദേഹം ഈ ലോകത്താണെങ്കിലും മനസ്സും ചിന്തകളും പരമമായ അഖണ്ഡബോധത്തിൽ അമർന്നിരിക്കുന്നു എന്ന് സാരം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.